പ്രശ്നം വരുമ്പോൾ പ്രശ്നമില്ലാത്ത ആരാ ഉള്ളത്? എല്ലാവർക്കും പലതരത്തിലുള്ള പ്രശ്നമുണ്ട്. അറിയുക, നമ്മളെപ്പോലെ പ്രശ്നകാരി വേറെ ആരുമില്ല. അതാദ്യം മനസ്സിലാക്കുക. നമ്മളെപ്പോഴും പറയുന്നുണ്ട് you are the problem. മറ്റു മൂന്ന് വിരലുകൾ നമ്മളെ നോക്കിയിട്ട് പറയണം you are three times more problem than the other person. അപ്പം അതുകൊണ്ട് നമ്മൾ തന്നെയാണ് ഏറ്റവും വലിയ പ്രോബ്ലം എന്ന് തിരിച്ചറിയുക. അപ്പോൾ ജീവിതത്തിൽ പ്രശ്നമൊന്നും ഉണ്ടാകുക പാടില്ല എന്ന് ശഠിക്കാതിരിക്കുക. പ്രശ്നങ്ങൾക്ക് നന്ദി പറഞ്ഞുകൂടെ? ഇന്നെനിക്ക് ഇങ്ങനെയൊരു പ്രശ്നമുണ്ടായി, ദൈവമേ നന്ദി. ആ പ്രശ്നം ഒരുപക്ഷെ എന്നെ മച്യൂറാക്കിയിട്ടുണ്ടാകാം. അങ്ങനെ പറഞ്ഞ് ശീലിക്കുമ്പോൾ പ്രശ്നത്തിൻ്റെ പരിഹാരമായിട്ട് നമ്മൾ വളരും. ഇതൊരു ഉറപ്പാണ്. പല മനുഷ്യരുടെയും ജീവിതത്തിലൂടെ മനസ്സിലാക്കിയെടുത്ത കാര്യമാണ്. പണ്ടൊരു ടോക്കിൽ ഞാൻ പറഞ്ഞ പോലെ, having problem in your life is not a problem, thinking having problem is a problem is the problem. അപ്പോൾ പ്രോബ്ലം ഒരു പ്രോബ്ലമാണെന്ന് കരുതുന്ന പ്രോബ്ലമാണ് പ്രോബ്ലത്തിലെ ഏക പ്രോബ്ലം. പ്രശ്നം ഒരു പ്രശ്നമാണെന്ന് കരുതുന്ന പ്രശ്നമാണ് പ്രശ്നത്തിലെ ഏക പ്രശ്നം എന്ന തിരിച്ചറിവിൽ നിങ്ങളുടെ ഹൃദയം നന്ദി കൊണ്ട് നിറയും. അങ്ങനെ നന്ദിയുള്ള വ്യക്തി പ്രശ്നത്തിൻ്റെ പ്രതിവിധിയായി രൂപപ്പെടുകയാണ്.